വയനാട് ദുരന്തത്തിൽ കഷ്ടത അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഡിവൈഫ്ഐ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് വീടുകളാണ് വെച്ചു നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത് ഇതിന്റെ ഭാഗമായി ഡിവൈഫ്ഐ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ധനശേഖരണാർത്ഥം വിവിധ ചലഞ്ചുകളും മറ്റുമാണ് നടത്തി വരുന്നത് ഡിവൈഫ് ഐ അഞ്ചൽ വെസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം അഞ്ചലിൽ പൊറോട്ട ചലഞ്ച് സംഘടിപ്പിച്ചു പൊറോട്ട ചലഞ്ചിന്റെ ഉദ്ഘാടനം ഡിവൈഫ്ഐ കൊല്ലം ജില്ലാ ട്രഷറർ അഡ്വക്കേറ്റ് ഷബീർ നിർവഹിച്ചു ഈ വരുന്ന ഒരാഴ്ചക്കാലത്തോളം ധനശേഖരണാർത്ഥമുള്ള ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ജില്ലാ ട്രഷർ പറഞ്ഞു കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ ദുരന്തം വയനാട്ടിൽ അരങ്ങേറിയപ്പോൾ ഡിവൈഎഫ്ഐ ആ ദുരന്ത ബാധിതരെ സഹായിക്കുന്നതിനു വേണ്ടി സംസ്ഥാനത്താകമാനം ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ തൊഴിൽ വിഹിതത്തിൽ നിന്നും അവരുടെ അധ്വാനത്തിൽ നിന്നും മറ്റ് ചലഞ്ചുകളിലൂടെയെല്ലാം ആക്രി പറക്കിയെല്ലാം അവരെ സഹായിക്കുവാനുള്ള പണം കണ്ടെത്തുകയാണ് അതിന്റെ ഭാഗമായിട്ട് അഞ്ചൽ ബ്ലോക്കിൽ വിവിധ മേഖലകളിൽ വിവിധ തരത്തിൽ പണം കണ്ടെത്തുവാനുള്ള ശ്രമം നടത്തുകയാണ് അതിൽ അതിൽ അഞ്ചൽ വെസ്റ്റ് ബ്ലോക്ക് കമ്മിറ്റി ഇവിടെ പലതരത്തിൽ പണം കണ്ടെത്തുന്നതിന്റെ ഭാഗമായി ബൊറോട്ടയും ചിക്കനും ചലഞ്ച് അവർ നേരത്തെ ആക്രി പറക്കി കുറച്ചധികം പണം കണ്ടെത്തിയിരുന്നു അതിനോടൊപ്പം തന്നെ ഈ ബൊറോട്ടയും ചിക്കൻ ചലഞ്ച് നടത്തി കൂടി പണം കണ്ടെത്തുകയാണ് നമ്മുടെ നാട്ടിലെല്ലാം ഇതിന് വളരെ വലിയ പിന്തുണയുമായി ഈ നാട്ടിലെ ജനങ്ങളെല്ലാം മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യമെല്ലാം ഉണ്ട് അത്തരത്തിൽ ഈ കണ്ടെത്തുന്ന പണം എല്ലാം ഉപയോഗിച്ച് വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീട് നിർമ്മിച്ച് നൽകാനാണ് ഡി വിഫ്ഐ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത് ആദ്യഘട്ടത്തിൽ ഇരുപത്തിയഞ്ച് വീടുകൾ നൽകുന്നതിനാണ് തീരുമാനിച്ചത് പക്ഷേ കേരളത്തിലാകമാനം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയാണ് ഇതുമായി ബന്ധപ്പെട്ട് തരുന്നത് അതുകൊണ്ട് തന്നെ ആ പ്രഖ്യാപിച്ചതിന്റെ ഇരട്ടിയോ അതിലധികമോ വീടുകൾ നിർമ്മിച്ചു നൽകാൻ കഴിയുന്ന ഒരു തരത്തിലേക്കാണ് ഈ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത് ഈ വരുന്ന കൂടി ഈ പ്രവർത്തനം പൂർത്തീകരിക്കുന്നതാണ് ഇപ്പൊ ബ്ലോക്കിലെ പത്ത് മേഖലാ കമ്മിറ്റിയിൽ വിവിധങ്ങളായ ചലഞ്ച് നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അഞ്ചൽ വെസ്റ്റ് മേഖലാ കമ്മിറ്റി ഇത്തരത്തിലൊരു ചലഞ്ച് നടന്നിട്ടുള്ളത് ഇന്നലെ അഞ്ചൽ ഈസ്റ്റ് മേഖലാ കമ്മിറ്റി ഇത്തരത്തിലൊരു ചലഞ്ചിലൂടെ സമാഹരിച്ച ഒരു ലക്ഷം രൂപ ഇന്ന് ജില്ലാ കമ്മിറ്റിക്ക് അടയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ട് അപ്പോൾ തുടർന്നുള്ള ദിവസങ്ങളിലും ഇത്തരത്തിൽ ബ്ലോക്കിന്റെ കീഴിലുള്ള പത്ത് മേഖലാ കമ്മിറ്റിയിലും ഇത്തരത്തിലുള്ള വീടുകളായിട്ടുള്ള ചലഞ്ചിലൂടെ പൈസ സമാഹരിച്ച് ജില്ലാ കമ്മിറ്റി എത്തിച്ച് വീട് നിർമ്മാണത്തിലേക്ക് നൽകുവാനാണ് ഇപ്പൊ ബ്ലോക്ക് കമ്മിറ്റി തീരുമാനിച്ചത് കേരള അഞ്ചൽ